ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഇന്ന് നമ്മൾ കാണുന്ന മാറ്റങ്ങൾക്ക് ടേണിംഗ് പോയിന്റായ ഒരു ആർക്കിടെക്ചറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. That is transformer architecture. ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ChatGPT, Gemini, Claude എന്നിവയുടെ ബേസിക് ആർക്കിടെക്ചർ തന്നെ ട്രാൻസ്ഫോമറാണ്. സോ എന്താണ് Transformer? Transformer എന്നത് ഒരു ന്യൂറൽ നെറ്റ്വർക്കാണ്. സെൽഫ് അറ്റൻഷൻ യൂസ് ചെയ്തുകൊണ്ട് ടെക്സ്റ്റ്, ഇമേജ് തുടങ്ങിയ ഇൻപുട്ടിൽ നിന്നും മീനിങ്ഫുള്ളായ ഔട്ട്പുട്ട് കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു മോഡൽ. ഇനി ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിക്കാം. ബിഫോർ Transformer, രണ്ടായിരത്തി പതിനേഴിന് മുൻപ് ലാംഗ്വേജ് പ്രോസസ്സിങ്ങിന് യൂസ് ചെയ്തിരുന്ന മോഡൽസാണ് റിക്കറൻറ്റ് ന്യൂറൽ നെറ്റ്വർക്ക്സ്, അതുപോലെ ലോങ് ഷോർട്ട് ടൈം മെമ്മറി എന്നിവ. ഈ മോഡൽസിൻ്റെ ഒരു പരിമിതി എന്നത് ഇവ വാക്കുകളെ, അതായത് വേർഡ്സിനെ ഓരോന്നായി മാത്രമേ പ്രോസസ്സ് ചെയ്യുകയുള്ളൂ, which means sequential processing. ഇത്തരം മോഡൽസിന് വലിയ വാചകങ്ങൾ അല്ലെങ്കിൽ സെൻറ്റൻസ് മനസ്സിലാക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഇവയുടെ ട്രെയിനിങ്ങിനും ഒരുപാട് ടൈം എടുക്കുന്നു. ബേസിക്കലി വളരെ നീളമുള്ള സെൻറ്റൻസസ് ഓർത്തു വയ്ക്കാൻ ഇവയ്ക്ക് സാധിക്കുന്നില്ല. പ്രോസസ്സിംഗ് സ്പീഡിൻ്റെ കാര്യത്തിലും ഇവ പിന്നിലാണ്. ഇവിടെ ആർ എൻ എൻ എന്ന മോഡലിൻ്റെ പ്രവർത്തനം ഒന്ന് പരിശോധിക്കാം. ആൾറെഡി പറഞ്ഞതുപോലെ ഇവ സീക്വൻഷ്യലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരു വാക്യത്തിലെ ഓരോ വാക്കിനെയും ഓരോന്നായി പരിശോധിക്കുന്നു. ഓരോ ലെയറിലും ലഭിക്കുന്ന വിവരങ്ങൾ മോഡലിൻ്റെ മെമ്മറിയിൽ സൂക്ഷിക്കുന്നു. ഓരോ ലെയറിലെയും ഔട്ട്പുട്ട് അടുത്ത ഘട്ടത്തിലേക്ക് അഥവാ അടുത്ത ലെയറിലേക്ക് ഇൻപുട്ടായി നൽകുന്നു. ഇതാണ് ഇതിൻ്റെ പ്രവർത്തന രീതി. എന്നാൽ വലിയ സെൻറ്റൻസസ് പ്രോസസ്സ് ചെയ്യുമ്പോൾ ആദ്യത്തെ വിവരങ്ങൾ അതിന് ഓർത്തു വയ്ക്കുവാൻ പ്രയാസമാണ്. ഇത് പരിഹരിക്കുവാൻ വേണ്ടി വന്ന ഒരു മോഡലാണ് എൽ എസ് ടി എം അഥവാ ലോങ് ഷോർട്ട് ടൈം മെമ്മറി. ഇതിൽ മെമ്മറി കൺട്രോൾ ചെയ്യുവാൻ പ്രധാനമായും മൂന്ന് ഗേറ്റുകളാണ് ഉള്ളത്. Forget gate, input gate, output gate. ഇതിലെ ഫോർഗെറ്റ് ഗേറ്റ് പഴയ വിവരങ്ങളിൽ ഏതാണ് കളയേണ്ടത് അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നു. ഇൻപുട്ട് ഗേറ്റ് പുതിയ വിവരങ്ങളിൽ ഏതാണ് മെമ്മറിയിലേക്ക് ചേർക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നു. ഔട്ട്പുട്ട് ഗേറ്റ് മെമ്മറിയിലുള്ള വിവരങ്ങൾ ഏതാണ് പുറത്തേക്ക് നൽകേണ്ടത് എന്ന് തീരുമാനിക്കുന്നു. ഈ ഒരു മോഡലും വാക്കുകളെ ഓരോന്നായി മാത്രമാണ് പ്രോസസ്സ് ചെയ്യുന്നത്. ഇവിടെയും വലിയ ഡേറ്റാ സെറ്റുകളിൽ ട്രെയിനിങ് ടൈം വളരെ കൂടുതലാണ്. ഇവിടെ മെമ്മറി മെച്ചപ്പെട്ടുവെങ്കിലും വലിയ സെൻറ്റൻസസിൽ ആദ്യ ഭാഗങ്ങളും അവസാന ഭാഗങ്ങളും തമ്മിലുള്ള ബന്ധം കൃത്യമായി മനസ്സിലാക്കുവാൻ ഇവയ്ക്ക് സാധിക്കുന്നില്ല. മീൻസ് കോണ്ടെക്സ്റ്റ് നഷ്ടപ്പെടുന്നു. സോ ഈ രണ്ട് മോഡലുകളിലും കോണ്ടെക്സ്റ്റ് നഷ്ടപ്പെടുന്നത് ഒരു വലിയ പോരായ്മയാണ്. രണ്ടായിരത്തി പതിനേഴിൻ്റെ തുടക്കത്തിൽ ഗൂഗിളിൻ്റെ ഗവേഷകർ attention is all you need എന്നൊരു പേപ്പർ അവതരിപ്പിച്ചു. പഴയ ആർ എൻ എൻ മോഡലുകൾക്ക് പകരം അറ്റൻഷൻ മാത്രം ഉപയോഗിച്ച് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാമെന്ന് ഇത് തെളിയിച്ചു. വാക്കുകളെ ഒരേ സമയം പ്രോസസ്സ് ചെയ്യുവാനും വേഗത്തിൽ പരിശീലനം നൽകുവാനും ഇത് സഹായിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ Transformer architecture ഉപയോഗിച്ചുള്ള ആദ്യകാല പ്രധാന മോഡലുകൾ പുറത്തിറങ്ങി. വാക്യങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുവാൻ ഗൂഗിളിന് ബെർട്ട് എന്ന മോഡലും പുതിയ വാക്യങ്ങൾ നിർമ്മിക്കുവാൻ ജി പി ടി എന്ന മോഡലിനും സാധിച്ചു. ഇത് വളരെയധികം ശ്രദ്ധ പിടിച്ചുപറ്റി.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വളരെ മെച്ചപ്പെട്ട ഒരുപാട് മോഡലുകൾ വന്നു തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ജി പി ടി ടു ഇതിന് ഉദാഹരണമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ബില്യൺസ് ഓഫ് പാരാമീറ്റേഴ്സ് ഉള്ള ജി പി ടി ത്രീ പുറത്തിറങ്ങി. ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനും ലേഖനങ്ങൾ എഴുതുവാനും ഇതിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇമേജ് വിശകലനം ചെയ്യുവാനും ഇവ ഉപയോഗിക്കുവാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ G P T four, Claude, Llama, DeepSeek തുടങ്ങിയ കരുത്തുറ്റ മോഡലുകൾ നിലവിൽ വന്നു. ഇവയ്ക്ക് ചിന്തിക്കുവാനും കോഡിംഗ് ചെയ്യുവാനും ചിത്രങ്ങൾ, ഓഡിയോ എന്നിവ ഒരേ സമയം കൈകാര്യം ചെയ്യുവാനും സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് കുറഞ്ഞ ചിലവിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ട്രാൻസ്ഫോമർ മോഡലുകൾക്കാണ് ഗവേഷണം നടത്തുന്നത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ ഒരു ആശയമായി തുടങ്ങിയ ട്രാൻസ്ഫോമർ എന്ന ആർക്കിടെക്ചർ ഇന്ന് ഭാഷ, ദൃശ്യം, ശബ്ദം, കോഡ് തുടങ്ങിയ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു അടിസ്ഥാനമായി മാറിയിരിക്കുന്നു. ഈ ഒരു ട്രാൻസ്ഫോമർ ആർക്കിടെക്ചറിൻ്റെ ഒരു ഹൈ ലെവൽ ആർക്കിടെക്ചർ എങ്ങനെയാണ് എന്ന് നോക്കാം. ട്രാൻസ്ഫോമർ മോഡലിൽ വേർഡ്സ് വൺ ബൈ വൺ ആയിട്ടല്ല പ്രോസസ്സ് ചെയ്യുന്നത്. അതിന് പകരം എല്ലാ വേർഡ്സും ഒരേ സമയം നോക്കുകയും അവ തമ്മിൽ എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് എന്നും മനസ്സിലാക്കുന്നു. അറ്റൻഷൻ മെക്കാനിസം ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ആർക്കിടെക്ചർ നോക്കിയാൽ മെയിൻ ട്രാൻസ്ഫോമർ മോഡലിന് പ്രധാനമായും രണ്ട് ബ്ലോക്കുകളാണ് ഉള്ളത്, എൻകോഡർ, ഡീകോഡർ. ഇതിൽ എൻകോഡർ ഇൻപുട്ട് കിട്ടുന്ന വിവരങ്ങളെ വിശകലനം ചെയ്യുന്നു, അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങളെ ഒരു ന്യൂമറിക്കൽ റെപ്രസെൻറ്റേഷൻ ആക്കി മാറ്റുന്നു. ഡീകോഡർ എൻകോഡറിൽ നിന്നുള്ള വിവരങ്ങളും അതുവരെ നൽകിയ ഔട്ട്പുട്ടുകളും ഉപയോഗിച്ച് പുതിയ വിവരങ്ങൾ ഓരോ വാക്കായി നിർമ്മിക്കുന്നു. ഇതാണ് ഡീകോഡർ ചെയ്യുന്നത്. സെൽഫ് അറ്റൻഷൻ മെക്കാനിസം, ഇതാണ് ട്രാൻസ്ഫോമറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു സെൻറ്റൻസിലെ ഓരോ വാക്കും മറ്റു വാക്കുകളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. For example, the bank approved the loan എന്ന സെൻറ്റൻസിൽ ബാങ്ക് എന്ന വേർഡ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ അത് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ബാങ്ക് ആണെന്നും റിവർ ബാങ്ക് അല്ല എന്നും കൃത്യമായി മനസ്സിലാക്കുവാൻ അതിന് സാധിക്കുന്നു. പൊസിഷണൽ എൻകോഡിംഗ്, ട്രാൻസ്ഫോമേഴ്സ് വാക്കുകളെ ഒന്നിനു പുറകെ ഒന്നായിട്ടല്ല, മറിച്ച് ഒരേ സമയമാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അതിനാൽ സെൻറ്റൻസിലെ വേർഡ്സിൻ്റെ ക്രമം മനസ്സിലാക്കാൻ, അതായത് ഓർഡർ മനസ്സിലാക്കാൻ ഓരോ വേർഡിനും ഒരു പ്രത്യേക സ്ഥാനം അഥവാ പൊസിഷൻ നൽകുന്നു. ഇതിനെയാണ് പൊസിഷണൽ എൻകോഡിംഗ് എന്ന് പറയുന്നത്. മൾട്ടി ഹെഡ് അറ്റൻഷൻ, ഒരേ സമയം പല രീതിയിൽ ഒരു സെൻറ്റൻസിനെ വിശകലനം ചെയ്യാൻ ഇത് സഹായിക്കുന്നു. That means ഒരു ഭാഗം വ്യാകരണം ശ്രദ്ധിക്കുമ്പോൾ മറ്റൊരു ഭാഗം വാക്കുകളുടെ അർത്ഥവ്യത്യാസങ്ങൾ ശ്രദ്ധിക്കുന്നു. ഫീഡ് ഫോർവേഡ് നെറ്റ്വർക്ക്സ്, അറ്റൻഷൻ നൽകുന്ന ഇൻഫർമേഷൻസ് കൂടുതൽ ഡീപ്പായി വിശകലനം ചെയ്യുവാനും മാറ്റങ്ങൾ വരുത്തുവാനും ഓരോ ലെയറിലും ഇത്തരം നെറ്റ്വർക്ക്സ് യൂസ് ചെയ്യുന്നു.
Residual connection and layer normalization. ഇതിൽ റെസിഡ്യുവൽ കണക്ഷൻ എന്ന് പറയുന്നത് ഒരു ലെയറിലേക്ക് വരുന്ന ഇൻപുട്ടിനെ ആ ലെയറിൻ്റെ പ്രോസസ്സിങ്ങിന് ശേഷം ലഭിക്കുന്ന ഔട്ട്പുട്ടുമായി കൂട്ടിച്ചേർക്കുന്ന രീതിയാണ്. വിവരങ്ങൾ നഷ്ടപ്പെടാതെ അടുത്ത ലെയറിലേക്ക് കൈമാറാൻ ഇത് സഹായിക്കുന്നു. ഷോർട്ട് കട്ട് കണക്ഷനുകൾ എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഇവിടെ ലെയർ നോർമലൈസേഷൻ എന്നത് ഓരോ ലെയറിലെയും ഡേറ്റയുടെ മൂല്യം അഥവാ വാല്യൂ ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ നിലനിർത്താനാണ്. ഇത് ഡേറ്റയുടെ വാല്യൂ കൂടാനോ കുറയാനോ അനുവദിക്കാതെ സ്ഥിരത നൽകുന്നു. ഞാൻ ആൾറെഡി പറഞ്ഞിരുന്നു, ട്രാൻസ്ഫോമർ ആർക്കിടെക്ചറിന് പ്രധാനമായും രണ്ട് ബ്ലോക്സ് ആണ് ഉള്ളത്, എൻകോഡർ ബ്ലോക്കും ഡീകോഡർ ബ്ലോക്കും. ഇതിൽ എൻകോഡർ ബ്ലോക്കിൽ വരുന്നവയാണ് multi head self attention, feed forward network, residual connection and normalization. Decoder ബ്ലോക്കിൽ വരുന്നവയാണ് masked self attention, encoder decoder attention, feed forward network, residual connection and normalization. ഇവിടെ മാസ്ക്ഡ് സെൽഫ് അറ്റൻഷൻ യൂസ് ചെയ്യുന്നതിലൂടെ മോഡൽ ഒരു സമയം ഒരു വാക്ക് മാത്രം അല്ലെങ്കിൽ ഒരു വേർഡ് മാത്രം പഠിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ട്രാൻസ്ഫോമേഴ്സ് ഇത്രയും പ്രാധാന്യമർഹിക്കാനുള്ള പ്രധാന കാരണങ്ങളാണ് long range dependencies, parallel processing, scalability, work across domain. Long range dependency എന്ന് പറയുമ്പോൾ പാരഗ്രാഫിലെ ആദ്യത്തെയും അവസാനത്തെയും വാക്കുകൾ തമ്മിലുള്ള ബന്ധം വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ ഇവയ്ക്ക് കഴിയും. പാരലൽ പ്രോസസ്സിങ്ങിലൂടെ ഒരു സെൻറ്റൻസിലെ എല്ലാ വേർഡ്സും ഒരേ സമയം വിശകലനം ചെയ്യാൻ ഇവയ്ക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ മോഡൽ ട്രെയിനിങ് വളരെ വേഗത്തിൽ നടക്കുന്നു. സ്കെയിലബിലിറ്റി: കൂടുതൽ ഡേറ്റയും കൂടുതൽ പവറും നൽകുന്തോറും ട്രാൻസ്ഫോമേഴ്സിൻ്റെ പെർഫോമൻസും മികച്ചതായിരിക്കും. വർക്ക് അക്രോസ് ഡൊമൈൻസ്: ലാംഗ്വേജസിന് പുറമെ ഇമേജ്, വീഡിയോ, ഓഡിയോ തുടങ്ങിയ പല മേഖലകളിലും ട്രാൻസ്ഫോമർ മികച്ച ഫലം നൽകുന്നു. ട്രാൻസ്ഫോമേഴ്സിന് പലതരം വേരിയൻറ്റ് മോഡൽസ് അവൈലബിൾ ആണ്. ഇതിലൊരു വേരിയൻ്റാണ് എൻകോഡർ ഓൺലി മോഡൽസ്. വാചകങ്ങളെ, അതായത് സെൻറ്റൻസിനെ വിശകലനം ചെയ്യാനും അതിലെ അർത്ഥം മനസ്സിലാക്കുവാനും ഇവയ്ക്ക് പ്രധാനമായും സാധിക്കും. ബെർട്ട് പോലുള്ള മോഡൽസ് ഇവയ്ക്ക് എക്സാമ്പിളാണ്. സെൻറ്റിമെൻ്റൽ അനാലിസിസ്, സ്പാം ഡിറ്റക്ഷൻ എന്നിവയാണ് ഇവയുടെ പ്രധാന യൂസ് കേസസ്. മറ്റൊരു വേരിയൻ്റാണ് ഡീകോഡർ ഓൺലി മോഡൽസ്. പുതിയ ഡേറ്റ നിർമ്മിക്കുന്നതിന് ഇവ ഉപയോഗിക്കുന്നു. ഇന്ന് നമ്മൾ കാണുന്ന മെജോറിറ്റി ചാറ്റ് ബോട്ടുകളും ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. ഇതിന് എക്സാമ്പിൾസ് ആണ് G P T four, Llama, Claude തുടങ്ങിയ മോഡൽസ്. സ്റ്റോറീസ് എഴുതുക, ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക എന്നിവയാണ് ഇവയുടെ പ്രധാനപ്പെട്ട ഉപയോഗം. മറ്റൊരു വേരിയൻ്റാണ് എൻകോഡർ ഡീകോഡർ മോഡൽസ്. ഒരു ടൈപ്പ് ഓഫ് ഡേറ്റയെ മറ്റൊരു തരത്തിലേക്ക് മാറ്റാനാണ് ഇവ ഉപയോഗിക്കുന്നത്. ഇതിന് ഉദാഹരണമാണ് ടി ഫൈവ്, ബാർട്ട് എന്നീ മോഡൽസ്. പുതിയ എ ഐ ടെക്നോളജീസ് വന്നാലും ട്രാൻസ്ഫോമർ അവതരിപ്പിച്ച അറ്റൻഷൻ ബേസ്ഡ് റീസണിംഗ് എന്ന ആശയം ആധുനിക എ ഐയുടെ ശാശ്വതമായ അടിത്തറയായി നിലനിൽക്കും. നിലവിലുള്ള രീതികളെ പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കുന്നതിന് പകരം അവയെ കൂടുതൽ പരിഷ്കരിച്ച് മുന്നോട്ട് പോകാനാണ് സാധ്യത. ഇന്നത്തെ വീഡിയോയിൽ ട്രാൻസ്ഫോമറിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching and see you in the next video. Bye.